മൊബൈൽ ഫോൺ പോക്കറ്റിലിട്ട് നടക്കുന്നവർക്ക് ഇവിടത്തെ മനസ്സിലായോ, ഈ
വേറൊരു ഒരു
ആ.
ഫ്രണ്ട് പോക്കറ്റ് ഉണ്ടല്ലോ, അവിടെ ഇട്ട് നടക്കുന്നവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവും. എന്താന്ന് വെച്ചാല് ഇതിനകത്ത് എപ്പോഴും ഇത് ആക്റ്റീവാണ്. നമ്മൾ ഓഫ് ചെയ്ത് വെച്ചാൽ പോലും ഈ കണക്ടിവിറ്റി ഉള്ളതല്ലേ, ഈ കണക്ടിവിറ്റിയിൽ എന്താ വരുന്നത്?
ആ.
ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. ഇതിനെ റെസിസ്റ്റ് ചെയ്യാൻ നമ്മളുടെ സ്പേംസിന് പറ്റത്തില്ല. ഇപ്പൊ ഓരോറ്റ മനുഷ്യന്റെയും സ്പേം ലെവൽ നോർമൽ അല്ല, നോക്കണം, 10-ന് താഴെയാണ്.
ഓ. ഉം.
അതിന്റെ പ്രധാന എക്സ്ട്രാ വഗൻസ് ഓഫ് മൊബൈൽ ആണ് നമ്പർ 1.
<chuckles> 10.
പിന്നെ ഈ പറയുന്ന പോലെ stress hormone, lack of exercise, lack of proper diet, ഇതെല്ലാം അതിനകത്തുള്ള lack of sleep number 1. Sleep വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 7 to 8 hours a day വേണം, എന്നാൽ മാത്രമേ നമ്മുടെ ബോഡി കംപ്ലീറ്റ് റീജുവനേറ്റ് ചെയ്യുള്ളൂ. ഈ പകലൊക്കെ ഉള്ള കുഴപ്പങ്ങളെല്ലാം കൂടെ രാത്രി തീർക്കണം. റിപ്പയർ ആണ്, റിപ്പയർ മെക്കാനിസം ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സ്ട്രെസ് ദാമ്പത്യത്തിനെ ബാധിക്കും.
ഓക്കെ.
100%.
ആ, ബാക്കിയൊക്കെ സെയിം ഓൾഡ് സ്റ്റഫ്. അല്ല, ഇത് ആക്ച്വലി ഇത് lucy തന്നെ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. മൊബൈൽ ഫോൺ എങ്ങനെയാണ് അത് പ്രശ്നമാണോ എന്താണ് എന്നൊക്കെ ഉള്ള കാര്യത്തിനെ പറ്റി. അതായത് the whole electro magnetic spectrum, നമ്മുടെ വിസിബിൾ ലൈറ്റ് ഉൾപ്പെടെയുള്ളത് എടുത്തു കഴിഞ്ഞാൽ ദാ ഈ സ്ക്രീനിൽ കാണുന്നത് പോലത്തെ സംഭവമാണ്. അതിനകത്ത് ആ പടം ആ ചുവപ്പ് മുതൽ നീല വരെ കാണുന്നത് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുക എന്ന് പറയുന്ന ഒരു സംഭവം. എനിക്ക് തോന്നുന്നു അത് മാത്രമായിട്ട് ഫുൾ സ്ക്രീൻ കാണിച്ചു തരാം. ഇതാ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങ് താഴെ റേഡിയോ വേവ്സ് മുതൽ അങ്ങേ അറ്റം ഗാമ റേസ് വരെ ഉണ്ട്. ഇതിനകത്ത് ആക്ച്വലി ഇത് this will give you a clue, നമ്മൾ എന്തുമാത്രം ബ്ലൈൻഡ് ആണെന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും താഴെയുള്ള നമ്മുടെ ഇൻഫ്രാറെഡിനേക്കാളൊക്കെ താഴെയുള്ള ടൈപ്പ് ഓഫ് റേഡിയേഷൻ ആണ് മൊബൈൽ ഫോണിനകത്തൊക്കെ ഉള്ളത്. അതൊന്നും നിങ്ങൾക്ക് ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല. മാത്രമല്ല ഇപ്പൊ അൾട്രാ വയലറ്റിന് മുകളിലുള്ളതിനെയൊക്കെയാണ് നമ്മൾ ആക്ച്വലി ആ ഒരു മഞ്ഞ വട്ടമൊക്കെ കാണിച്ചിരിക്കുന്നുണ്ട്, പല സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനെയാണ് നമ്മൾ അയണൈസിങ് റേഡിയേഷൻ എന്ന് പറയുന്നത്. അതായത് അതിന്റെ ഫ്രീക്വൻസി വളരെ കൂടുതലായതുകൊണ്ട്, ഹൈ എനർജി വേവ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മ്യൂട്ടേഷൻ ഉണ്ടാക്കാനും അസുഖങ്ങൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാക്കാനും ഒക്കെ സാധിക്കുന്ന അത്രയും പവർഫുൾ ആയിട്ടുള്ള റേഡിയേഷൻ എന്നൊക്കെ പറയുന്നത് ഗാമ റേഡിയേഷൻ ആണ്. ഇത് നമ്മൾ അതിനേക്കാളും നമ്മുടെ വിസിബിൾ സ്പെക്ട്രത്തിനേക്കാളും താഴെ വരുന്ന റേഡിയേഷനാണ്. ഇതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇനി KP, എനിക്ക് അതിനകത്ത് ഏറ്റവും തമാശ ഇത് ഈ സ്പേമിനെ മാത്രം നോക്കിപ്പോയി കൊല്ലുന്ന ഏത് റേഡിയേഷൻ ആണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഫ്രണ്ട് പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് SPERM COUNT കുറയുന്നുള്ളതാണ്. അത് ബാക്കി കോശങ്ങളെയൊക്കെ വെറുതെ സ്പെയർ ചെയ്തിട്ട് ഈ സ്പേമിനെ മാത്രം പോയിട്ട് കൊല്ലുന്ന, അത് ഏത് പഠനത്തിൽ നിന്നാണ് അവർ പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. അല്ല, നേരത്തെ സാൻഡ്ര പറഞ്ഞതുപോലെ ഇവരൊരു മോഡേൺ മെഡിസിനൊക്കെ പഠിച്ച ഒരു ഡോക്ടറാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവർ പോയി നാച്ചുറോപ്പതി എങ്ങാണ്ടോ പോയ ഒരു കക്ഷിയാണ്.
ഉം.
പല ചാനലിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. മോഡേൺ മെഡിസിൻ ഭയങ്കര പുച്ഛവും നാച്ചുറോപ്പതി ഭയങ്കര സംഭവമാണെന്ന് പറയുന്നതാണ്. പക്ഷേ ഇവരൊക്കെ ഈസിയാണ്. ഇതുപോലെ നമുക്കൊരു ലൈവിനകത്ത് ആരെങ്കിലും കൊണ്ടുവരുമെങ്കിൽ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് ഡീബങ്ക് ചെയ്യാൻ പറ്റുന്ന കേസേ ഉള്ളൂ. ഇത് ബേസിക് ഇഗ്നറൻസ് ഓഫ് science ആണ്. അതായത് ഇൻഫ്രാറെഡിന് താഴെയുള്ള വേവ് ലെങ്തുകളെ പേടിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് ശരിക്കുമുള്ള കാരണങ്ങൾ ഒരുപക്ഷെ അവർ അതിന് ശേഷം പറയുന്നതായിരിക്കാം. ഉദാഹരണത്തിന് പ്രോപ്പറായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ വേറെ അവർ പറയുന്നത് സ്ട്രെസ് ഉണ്ടാക്കുക, ഇതൊക്കെ ഫാക്ടേഴ്സ് ആയിരിക്കാം. അഭിജിത്ത് അത് അൺമ്യൂട്ട് ചെയ്തോളൂ. അൺമ്യൂട്ട് ആവില്ല. അഭിജിത്ത് എന്തോ പറയുന്നത് കാണാം എനിക്ക്.
Yeah, thank you.
ഇപ്പൊ പറഞ്ഞോ. ഇനി അഭിജിത്ത് പറഞ്ഞു. Finally you are back.
Yeah, finally, I think everything is settled and I am online. Yeah, thank you. CR കുറച്ച് അധികം ബാക്ക്ഗ്രൗണ്ടിൽ ആക്ച്വലി കുറെ എനിക്ക് I think ഒരു പുതിയ ലിങ്ക് വരെ അയച്ചു തന്നു. End of the day anyway, okay. See, I ഈ നമ്മളിപ്പോ പറഞ്ഞത് ഈ റേഡിയോ മറ്റേ മൊബൈൽ ഫോൺ പോക്കറ്റിൽ വെച്ചിട്ട് SPERM COUNT കുറയുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവമല്ലേ?
അതെ.
അതെ അതെ, ഫ്രണ്ട് പോക്കറ്റിൽ.
അങ്ങനെ ക്വാളിറ്റി സ്റ്റഡീസ് ഒന്നും ഇല്ല.
ബാക്കിൽ വെച്ചാ ബാക്കിൽ വെച്ചാ പറ്റില്ല.
ബൈക്ക്,
ഫ്രണ്ട് പോക്കറ്റിൽ തന്നെ വെക്കണം.
അതെ, ഫ്രണ്ട് പോക്കറ്റിൽ തന്നെ വെക്കണം. അല്ല, ഇതിന്റെ അകത്ത് സി the point is, പൊതുവെ ഈ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സിനാണ് കുറച്ചുകൂടെ നല്ല റോളുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. എസ്പെഷ്യലി സ്ട്രെസ്. ഈ നമ്മുടെ സ്ലീപ്പ് സൈക്കിൾ കുറയുമ്പോഴും ഈ സ്ട്രെസ് ലെവൽസ് കൂടുമ്പോഴും കോർട്ടിസോളൊക്കെ ഭയങ്കര കൂടുതൽ കൂടി നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ ഹൈ സ്ട്രെസ് ഇൻഡിവിജ്വൽസ്, അപ്പൊ ഇത്തരക്കാരിലൊക്കെ പൊതുവെ നമ്മൾ ടെസ്റ്റോസ്റ്ററോണിന്റെ പോലും നാച്ചുറൽ ടെസ്റ്റോസ്റ്ററോണിന്റെ ലെവലൊക്കെ നമ്മൾ കുറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. So this is invariably going to affect your sperm count. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. These things are multi factorial. അപ്പൊ അതിനെ നമ്മളിങ്ങനെ കറക്കി കുത്തി പ്രത്യേകിച്ച് യാതൊരു ബന്ധവും ഇല്ലാത്ത ഈ ഇതിലോട്ട് കൊണ്ട് കെട്ടുന്നത്, ഈ മൊബൈൽ ഫോണിലോട്ട് കൊണ്ട് കൂട്ടുന്നതിന് യാതൊരു ശാസ്ത്രീയ സയന്റിഫിക് എവിഡൻസും ഇല്ല. പിന്നെ ഈ why testis is kept outside your body എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, because അവിടെ ഒരു 2 ഡിഗ്രി ചൂട് കുറഞ്ഞ ഇരിക്കും എന്നുള്ളതാണ്. ഒരു 30 to 30 degree, ഒരു 2-3 നമ്മുടെ ബോഡി ടെമ്പറേച്ചറിൽ നിന്ന് ഒരു 2-3 ഡിഗ്രി താഴെ ആയിരിക്കും എപ്പോഴും അവിടെ ഈ സ്ക്രോട്ടത്തിലെ ടെമ്പറേച്ചർ എന്നുള്ളത്. So that is the best temperature for sperm production. അതുകൊണ്ടാണ് നമ്മൾ ആ സ്ക്രോട്ടം കുറച്ച് ജെനിറ്റാലിയ കുറച്ച് എക്സ്പോസ്ഡ് എന്നുള്ള രീതി നമുക്ക് ഫീൽ ചെയ്യുന്നത്. Even that has a purpose. അതും എവല്യൂഷണറി റോളുള്ള സാധനമാണ്. സോ അതർ ദാൻ that ഈ ഇത്തരം മണ്ടൻ ആർഗ്യുമെന്റ്സിനൊന്നും there is no role. മറ്റേ പറഞ്ഞ പോലെ ആ താരനും വയറിളക്കവും പറഞ്ഞ പോലെ റിലേഷനേ ഉള്ളൂ ഇതിന്.
ഓക്കെ. അതെ അതെ അതെ.
ഇതില് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഡയറക്റ്റായിട്ട് കൺവിൻസിംഗ് ആയിട്ട് കാണിക്കുന്ന ഒരു സ്റ്റഡി ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലത്തെ വളരെ ഫ്രിഞ്ചായിട്ടുള്ള കുറേ സ്റ്റഡികൾസ് എല്ലാ വിഷയത്തിനകത്തും ഉണ്ടാവും. ഐൻസ്റ്റീൻ്റെ equation equal to mc² അല്ല, equal to 22/4 mc² അതാണെന്ന് പറയുന്നൊരു പേപ്പറുണ്ട്. സീരിയസ്ലി അങ്ങനെ ധാരാളം പേപ്പറുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പേപ്പർ ഉണ്ടായത് കൊണ്ട് ഒരു കാര്യം ഒരിക്കലും ശാസ്ത്രം ആവുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ലേഡി പറയുന്നതിലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ തന്നെ പറയുന്നുണ്ട്, മൊബൈല്, പിന്നെ അതുകൂടാതെ കൃത്യമായിട്ടുള്ള ഉറക്കമില്ലായ്മ, സ്ട്രെസ്സ്, ഭക്ഷണത്തിൻ്റെ കാര്യം, വ്യായാമം, ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്പേം കൗണ്ടിനെ അഫക്റ്റ് ചെയ്യുമെങ്കിൽ ഇതിൽ നിന്നെല്ലാം അതിനെ മാറ്റി നിർത്തി മൊബൈലിൻ്റെ റോള് മാത്രം കണ്ടുപിടിക്കുന്ന ഒരു എക്സ്പെരിമെൻറ്റ് സെറ്റപ്പ് ചെയ്യുക എന്ന് പറയുന്നത് it's extremely difficult. Possible അല്ല എന്നല്ല ഞാൻ പറയുന്നത്, എക്സ്ട്രീംലി ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഇമ്പോസിബിൾ.
അതിന് അത്രമാത്രം സ്റ്റാറ്റിസ്റ്റിക്കൽ പവറുള്ളൊരു ടെസ്റ്റ് വേണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ടെസ്റ്റൊക്കെ വരുന്ന സമയത്ത് വേണമെന്നെങ്കിൽ നമുക്കതിനെക്കുറിച്ചിട്ട് അംഗീകരിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ബട്ട് ഇവിടെ പറഞ്ഞ പോലെ അതിനുള്ളൊരു സാധ്യത പോലും നമ്മൾ നേരിട്ട് കാണുന്നില്ല. കാരണം റേഡിയോ വേവ്സ് എന്ന് പറയുന്നത് വളരെ എനർജി കുറഞ്ഞിട്ടുള്ള വേവ്സുകളാണ്. അത് ഒരു സെല്ലിനെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച് അതിനെന്തെങ്കിലും തകരാറാക്കുക എന്നൊക്കെ പറയുന്നത് it's a kind of like little bit science fiction.
വേറൊരു കാര്യം എപ്പോഴും കേൾക്കുന്ന ഒരു സംഭവം എന്തറിയോ? അതായത് ഷർട്ടിന്റെ ഫ്രണ്ട് പോക്കറ്റിൽ മൊബൈൽ ഫോൺ ഇട്ട് കഴിഞ്ഞാൽ ഹാർട്ടിന്റെ സംഭവം മാറും, ഹാർട്ട് അറ്റാക്ക് വരും എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ഇതേപോലത്തെ കുറെ സാധനങ്ങളുണ്ട്.